ഗവായുടെ തീരുമാനങ്ങൾ പലപ്പോഴും കേന്ദ്ര മന്ത്രിസഭയ്ക്ക് വിലകുതടി ആയിരുന്നു സുപ്രീം കോടതിയുടെ ശാസനം അതല്ലെങ്കിൽ സുപ്രീം കോടതിയുടെ കടുത്ത നടപടിക്ക് പലപ്പോഴായി തുഷാർ മേത്ത വിധേയപ്പെടേണ്ടി വരുന്നു എന്നത് ബി ഏറ്റവും വലിയ അപമാനം ആയിരുന്നു എന്നുള്ളതാണ് സത്യം പലപ്പോഴും നിയമസഭാ തെരഞ്ഞെടുപ്പിലെ അട്ടിമറി ചീഫ് ജസ്റ്റിസിന്റെ കൺമുമ്പിൽ നടക്കുമ്പോൾ നിസ്സഹായനായി അതെ തിരികേണ്ടി വരുന്നു എന്ന പ്രസ്താവന പോലും അത് ശരിവയ്ക്കുന്ന തരത്തിലാണ് നേരത്തെ ഉപരാഷ്ട്രപതിയായ ജഗദീപ് ധൻഗർ ചീഫ് ജസ്റ്റിസിനോട് വാക്കുകൾ കൊണ്ട് ഏറ്റുമുട്ടാൻ ശ്രമിച്ചപ്പോഴും ചീഫ് ജസ്റ്റിസ് ഒരൊറ്റ കാര്യമേ പറഞ്ഞോളൂ ഇരിക്കുന്ന കസേരിയോട് നിങ്ങൾ നീതികേട് കാണിക്കരുത് എന്നത് ഒടുവിൽ ചീഫ് ജസ്റ്റിസ് പറഞ്ഞ വാക്കുകൾ ശരിവെക്കുന്ന തരത്തിലേക്കായി കാര്യങ്ങൾ അതായത് ഉപരാഷ്ട്രപതി പോലും മാനം കെട്ടും അടിയിറങ്ങേണ്ടി വന്നു ബി ജെ രാഷ്ട്രീയത്തോട് ഒരിക്കലും സമരസപ്പെടാത്ത ചീഫ് ജസ്റ്റിസ് തന്റെ നിലപാടുകൾ എന്തൊക്കെയാണ് എന്ന് സുപ്രീം കോടതിയുടെ കസേരിയിൽ ചീഫ് ജസ്റ്റിസിന്റെ കസേരിയിൽ ഇരുന്നുകൊണ്ട് ബി ആർ ഗവായ് ഓരോന്നായി തെളിയിച്ചു കാണിച്ചു മറ്റുള്ള ജഡ്ജിമാർ അതായത് സിംഗിൾ ബെഞ്ചിലും ഡിവിഷൻ ബെഞ്ചിലും ഒക്കെ ഇരിക്കുന്ന ജഡ്ജിമാർ സുപ്രീം കോടതിയിലെ ജസ്റ്റിസുമാർക്ക് അദ്ദേഹത്തിനോട് പല കാര്യങ്ങളിലും അഭിപ്രായ വ്യത്യാസം ഉണ്ടായിരുന്നു മാത്രമല്ല ഷൂർ വരെ അദ്ദേഹത്തിനെ ആക്രമിക്കാൻ ബി ജെ പി നേതാക്കൾ ഉപയോഗിച്ചു എന്നുള്ളതാണ് വാസ്തവം അതായത് ബി ജെ പിയുടെ സംഘപരിവാറിന്റെ അജണ്ടകളെ ഇത്രയധികം നകാശികാന്തം എതിർത്ത ഒരു ചീഫ് ജസ്റ്റിസ് ഇന്ത്യയുടെ സ്വാതന്ത്ര്യ ലപ്തിക്ക് ശേഷം ഉണ്ടായിട്ടുണ്ടോ എന്നത് പരിശോധിക്കേണ്ടതാണ് കാരണം ആയിരത്തി തൊള്ളായിരത്തി എൺപതുകൾക്ക് ശേഷമാണ് ബി ജെ പിയുടെ ഉദയം സംഘം ഈ രീതിയിലേക്ക് പരിണമിച്ചത് രണ്ടായിരത്തി പതിനാലിലാണ് അവർക്ക് ആദ്യമായി കേവല ഭൂരിപക്ഷം കിട്ടിയത് അവർക്കറിയാം ചീഫ് ജസ്റ്റിസിനെ സുപ്രീം കോടതിയുടെ പരമോന്നത അധികാരത്തിൽ ഇരിക്കുന്ന ഒരു വ്യക്തി എന്തുകൊണ്ട് ഇലക്ഷൻ കമ്മീഷന്റെ പാനലിൽ അപ്പോയിന്റ് ചെയ്യുന്ന ആ പാനൽ കമ്മിറ്റിയിൽ ഉണ്ടായില്ല ഉണ്ടാകേണ്ടതാണ് ജുഡീഷ്യറിയുടെ ഒരു പ്രതിനിധി എന്നത് ശരിവെക്കത്തക്ക രീതിയിലേക്കാണ് കാര്യങ്ങൾ പോകേണ്ടത് എന്നാൽ അവിടെ പ്രധാനമന്ത്രിയും മന്ത്രിയും കൂടെ ചേർന്ന് പാതിരാത്രി നാടകം കളിച്ച് ജാനേഷ് കുമാറിനെ നിയമിക്കുന്നു ജാനേഷ് കുമാർ എസ് ഐ ആർ പോലുള്ള ഒട്ടത്തരങ്ങൾ കാണിച്ച് ഈ രാജ്യത്തെ മുഴുവൻ കുട്ടിച്ചോറാക്കാൻ ശ്രമിക്കുന്നു എന്ത് മനോഹരമായി ബി അവരുടെ പദ്ധതികൾ നടപ്പിലാക്കും ഈ രാജ്യത്തെ തെരഞ്ഞെടുപ്പ് വേണ്ട എന്ന് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ പറഞ്ഞാൽ പോലും അത് ചോദ്യം ചെയ്യാൻ കഴിയാത്ത വിധത്തിൽ ജുഡീഷ്യറിയെ നോക്കുകുത്തിയാക്കുന്നു ഇതെല്ലാം ഈ ചീഫ് ജസ്റ്റിസ് ഇരുന്ന കാലഘട്ടത്തിലാണെന്ന് നമ്മൾ ആലോചിക്കണം അത്രയേറെ പോരാട്ടം അദ്ദേഹത്തിന് നടത്തേണ്ടി വന്നു ബി ആർ ഗവായിക്കെതിരെ വധ ഭീഷണി ഉൾപ്പെടെ പലതും വന്നപ്പോഴും അദ്ദേഹം അടിപതറിയില്ല അത് ഇപ്പോഴും അദ്ദേഹത്തിന്റെ നിലപാടുകളിൽ ഉറച്ചു തന്നെ നിൽക്കുന്നു ബി ജെ പിയുടെ ഏതെങ്കിലും അപ്പകഷ്ണം കണ്ട് അത് വാങ്ങാൻ വേണ്ടി നടക്കുന്ന റിട്ടയേർഡ് ആയിട്ടുള്ള ബ്യൂറോക്രാറ്റുകളെ പോലെ ഉള്ള ആളല്ല ചീഫ് ജസ്റ്റിസായ ബി ആർ ഗവായി എന്ന് അദ്ദേഹം നട്ടനുള്ള ഒരു ആണ് എന്ന് വീണ്ടും വീണ്ടും തെളിയിച്ചുകൊണ്ടിരിക്കുകയാണ്